Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Occasio accounting അക്കാദമിയിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സൗജന്യ കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തുന്നതായി സ്ഥാപന അധികൃതർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മേലെ pattambi കൊപ്പൻസ് മാളിൽ തുടർ പഠനവും തൊഴിൽ സാധ്യതകളും ഉറപ്പുവരുത്തി പ്രവർത്തിച്ചു വരുന്ന മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഒക്കാസിയോ അക്കൗണ്ടിംഗ് അക്കാദമി. തുടർ പഠനവും തൊഴിൽ സാധ്യതകളും ഉറപ്പുവരുത്തുന്ന കോഴ്സുകളാണ് സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞാൽ കുട്ടികൾക്കാവശ്യമായ തുടർ പഠനവും തൊഴിൽ സാധ്യതകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഞായറാഴ്ച രാവിലെ 9:30 മുതൽ അക്കാദമിയിൽ സൗജന്യ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായാണ് ബോധവൽക്കരണവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും തുടർ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംശയ നിവാരണത്തിന് ഈ ക്ലാസ് പ്രയോജനപ്പെടുത്താൻ കഴിയും. പ്രശസ്ത കരിയർ മെന്റർ മുഹമ്മദ് ഷഫീഖ് മുട്ടിലാണ് ക്ലാസ്സിന് നേതൃത്വം നൽകുന്നതെന്ന് സ്ഥാപന അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്ലസ് ടു കൊമേഴ്സ് പഠിച്ചവർക്ക്, ഹ്യൂമാനിറ്റീസ് പഠിച്ചവർക്ക്, അതേപോലെ തന്നെ സയൻസ് പഠിച്ചവർക്ക് ഈ ഒരു പ്രസൻറ്റ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് ഒരു പ്രൊഫഷണൽ കോഴ്സായിട്ടുള്ള CA, CMA, ACCA പോലുള്ള പ്രോഗ്രാമുകളാണ്. അത് സയൻസ് സ്റ്റുഡൻസ് ആയിട്ടുള്ള കുട്ടികൾക്കും അതേപോലെ തന്നെ പ്ലസ് കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്കും ആർക്കാണെങ്കിലും ആ കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ല പ്രയോജനമായിട്ട് പറയാനുള്ളത്. അത് മാത്രമല്ല, ചുരുങ്ങിയ കാലയളവിൽ ചുരുങ്ങിയ ഫീസിൽ എളുപ്പം തന്നെ നല്ല രീതിയിൽ ശിക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ, കോച്ചിങ് കിട്ടിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് എന്ത് ചെയ്യാം, പാസ്സാവാനും പറ്റും. നല്ല സാലറിയിൽ ഫ്രീ ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാനും പറ്റും, വർക്ക് ചെയ്യാനും പറ്റും. അപ്പം അത്തരം കോഴ്സുകൾ ഉണ്ടായിരിക്കെ പല ആഡ് ഓൺ കോഴ്സുകൾ ചെയ്ത് ഒരുപാട് വേസ്റ്റ് ഓഫ് മണി ചെയ്ത് കുട്ടികളൊക്കെ ഹെവി ഡെപ്റ്റിലേക്കും അതേപോലെ തന്നെ ലോണിലേക്കൊക്കെ പോയി വീടൊക്കെ ജപ്തിയാവുന്ന അവസരങ്ങളൊക്കെ നമ്മൾ രക്ഷിതാക്കൾ പറയുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ വ്യതിചലിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ളൊരു ലൈൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നാളെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്രൊഫഷണൽ കോഴ്സ് നമ്മൾ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാളത്തെ മാത്രമല്ല, പിന്നെയും നമ്മൾ എന്ത് ചെയ്യും, തുടർന്ന് ഇതേപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് സെക്ഷൻ എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, തുടർന്നുകൊണ്ടിരിക്കും.
അക്കാദമി ഡയറക്ടർമാരായ എം കെ മുഹമ്മദ് റാഫി, എച്ച് ഹർഷിത, രാധിക എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വിദേശ വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങളിൽ കുട്ടികളുടെ സംശയ നിവാരണത്തിനായി ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ആരംഭിക്കുന്ന ക്ലാസ് പ്രയോജനപ്പെടുത്തണമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Pattambi.